ജീറ്റ് കുനേ ദോ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് അടിമാലിയിൽ നടന്നു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും വിജയികളായി വന്ന കായിക താരങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തു. ഒളിമ്പിക്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രിൻസ് കെ മറ്റം ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിലാണ് ജീറ്റ് കുനേ ദോ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും വിജയികളായി വന്ന കായിക താരങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തു. ഒളിമ്പിക്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രിൻസ് കെ മറ്റം ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
This is not a pure martial art, it's a hybrid art. അതിനർത്ഥം ഇത് മറ്റൊരാളെ ആക്രമിക്കാനോ കീഴ്പ്പെടുത്താനോ അല്ല, മറിച്ച് സെൽഫ് ഡിഫെൻസിനാണ്, അതുപോലെ അൺആംഡ് സെൽഫ് ഡിഫെൻസിനാണ് ഇത് യൂഷ്വലി യൂസ് ചെയ്യുന്നത്. അതിനർത്ഥം ഭാവിയിലും നമ്മൾ ഈ കായിക ഇതിൽ നിന്ന് മാറിയാൽ പോലും ഭാവിയിലും മികച്ച ഡിസിപ്ലിനോടുകൂടി ജീവിതം കരുപ്പിടിപ്പിക്കുവാനുള്ള ഒരു വിദഗ്ധ ട്രെയിനിങ്ങാണ് ഈ ഈവൻറ്റിൽ നമ്മൾ പങ്കെടുക്കുമ്പോഴും പരിശീലിക്കുമ്പോഴും നമുക്ക് ലഭിക്കുന്നത്.
വിശ്വദീപ്തി Public School principal Father Doctor Rajesh George ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജീറ്റ് കുനേ ദോ ദേശീയ സെക്രട്ടറിയും ഇന്റർനാഷണൽ ജഡ്ജുമായ Bruce Lee Raj, championship programme coordinator doctor Biju Lotus, V N Vijayan, C S Rajikumar, Ebin P David, K A Surendran തുടങ്ങിയവർ സംസാരിച്ചു. Media today news, Adimali.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.